പാലക്കാട് തെരഞ്ഞെടുപ്പ് അങ്കം കഴിഞ്ഞു, ഒരുവിധം സമാധാനമായി. ഒരു മാസം ആകെ ബഹളമായിരുന്നു. കൽപ്പാത്തി തേര്, കൽപ്പാത്തിയിലാകെ ഈ രാഷ്ട്രീയക്കാർ കേരളത്തിൽ നിന്ന് അന്ന തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും ഇവിടെ തമ്പടിച്ചിരിക്കുകയായിരുന്നു. ആകെ ഒന്നര കൊല്ലത്തേക്കുള്ളൊരു കാലഘട്ടത്തേക്കുള്ളൊരു തെരഞ്ഞെടുപ്പ് മാത്രമാണ്. എന്തിനാണ് ഇവരൊക്കെ പാടെ ഇവിടെ വന്ന് ഈ ബഹളം ഉണ്ടാക്കിയെന്ന് ആർക്കും അറിയില്ല. എന്ന് മാത്രമല്ല, എൻ്റെ കൊട്ടിക്കലാശം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു. മൂന്ന് പാർട്ടിക്കാരും വല്ല എന്താ പറയണ്ടേ, തേരിന് പോലും ഇത്രയും പണം ചിലവാക്കിയിട്ടുണ്ടാവില്ല, അത്രയും രൂപയാണ്. ഇതൊക്കെ ഈ ഇലക്ഷൻ കമ്മീഷൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കൊട്ടിക്കലാശം എന്നുള്ളൊരു പരിപാടി എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ മാത്രം നടത്തുന്ന ഒരു ജനാധിപത്യ കലാപരിപാടിയാണ്. പ്രചാരണത്തിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷെ അതൊക്കെ ആവശ്യമുണ്ടോ എന്ന് ആലോചിക്കണം. ലക്ഷക്കണക്കിന് രൂപയാണ് ചിലവാക്കുന്നത്. അത് മാത്രം മതി ഇവിടെ മുടങ്ങിക്കിടക്കുന്ന ചില പദ്ധതിയെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഇനിയെങ്കിലും ഈ രാഷ്ട്രീയ പാർട്ടികൾ അത്രയും ഈ കോലാഹലങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ജനങ്ങളുടെ ഇടയിൽ പോയി വോട്ട് ചോദിക്കുക, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഞങ്ങൾ ഇന്നതാണ് ചെയ്യാൻ പോകണമെന്ന് മനസ്സിലാക്കുക. ഈ പുറത്തേക്ക് കാണിച്ചു കൂട്ടുന്ന ഈ ഈ ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് ആൾക്കാർ വോട്ട് ചെയ്യുന്നുള്ളൊരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഇവർ കാണിച്ചത് കൂട്ടിയതാണെങ്കിൽ ഒരു എൺപത് ശതമാനം പോളിംഗ് എങ്കിലും ഇവിടെ ഉണ്ടാവണമായിരുന്നു. അതൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പം ജനം പൊട്ടന്മാരാണെന്ന് ഇവരാരും ധരിക്കരുത്, ഒരു രാഷ്ട്രീയക്കാരും ധരിക്കരുത്. കേവലം ഒരു ഒന്നര കൊല്ലത്തേക്ക് മാത്രമുള്ള ഈത്തെ ഒരു എം എൽ എ സ്ഥാനത്തിന് വേണ്ടി ഇങ്ങനെ ഈ ബഹളം വെച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? അപ്പോൾ ഇവർക്ക് ചില താല്പര്യങ്ങളുണ്ട്, സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. എന്ത് കാലമാറ്റം നടന്നത്? തലേ ദിവസം വരെ മറ്റൊരു പാർട്ടിയിലുള്ളവർ പിറ്റേ ദിവസം വേറൊരു പാർട്ടിയിലാവണം. അതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മറന്ന് മറ്റൊരു ഓ പിന്നെ കാര്യം പറയുന്നു. വർഗീയം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ മതേതരനായി മാറുന്നു. ഇവരുടെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉണ്ടല്ലോ, ഒരു നാലഞ്ചാൾക്കാരിങ്ങനെ വരും, ഗേറ്റിൻ്റെ മുന്നിലെത്തും, ഗേറ്റിൽ കുറച്ച് നോട്ടീസ് വെച്ച് ഇവരങ്ങ് പോകും. അല്ലെങ്കിൽ കയറിയിട്ട് ഒരു നോട്ടീസ് തന്നിട്ട് ആളുണ്ടെങ്കിൽ അതും വെച്ച് പോകും. ഇതാണ് പ്രചരണം. അല്ലെങ്കിൽ എന്താണ് ഇവർ ചെയ്യാൻ പോകണമെന്നോ വോട്ട് തരണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പെയ്ഡ് പ്രചരണമാണോ എന്നൊരു സംശയം കൂടിയുണ്ട്. ഈ പിന്നെ ഫ്ലക്സുകൾ അതെല്ലാം തന്നെ കോൺട്രാക്ട് കൊടുത്ത് അവിടെ ഇവിടെ വെക്കണമെന്ന് പറയുകയാണ്. അല്ലാണ്ട് ഈ രാഷ്ട്രീയ പ്രവർത്തകർ പണ്ട് ചുവരെഴുത്ത് നടത്തുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യുന്ന പോലെയല്ല. ഇതൊക്കെ വലിയൊരു കോൺട്രാക്റ്റാണ്. തമിഴ്നാട്ടിൽ എവിടെയോ ആണ് ഇതൊക്കെ അടിച്ചുണ്ടാക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള പ്രചരണമാണ്. എല്ലാം ബിസിനസ്സാണ്. പി വി അൻവറിൻ്റെ ഡി എം കെയും മത്സരരംഗത്തുണ്ടായിരുന്നു. ഈ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഒരു പ്രകടനം നടത്തി. അതിനെ ആളെ ഇറക്കിയ കഥ നമ്മൾ കണ്ടതാണല്ലോ. ഈ സിനിമയിലൊക്കെ ഗസ്റ്റ് ആർട്ടിസ്റ്റാണ്, ആ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഇറക്കുമതി ചെയ്ത് അവർ ഗുരുവായൂർ അമ്പലം നടയിൽ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളെ. അതേമാതിരി ഏതൊരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതാണെന്ന് വിചാരിച്ച് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലത്തെ സ്ഥിതിയാണ് ഇവരുടെ കാര്യം.
എന്തായാലും ഇറക്കുമതി ചെയ്ത ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നുകൊണ്ട് തെക്കൻ ജില്ലകളിൽ നിന്ന് ധാരാളം പ്രവർത്തകർ ഇവിടെ വന്നുകൊണ്ട് ഹോട്ടലുകാർക്കും ലോഡ്ജുകാർക്കും മറ്റ് ചെറുകിട കച്ചവടക്കാർക്കും അത്യാവശ്യം ബിസിനസ് കിട്ടി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് മറ്റ് ജില്ലയുടെ പല ഭാഗത്തു നിന്ന് വന്നവരും ഇവിടെ തമ്പടിച്ചതുകൊണ്ട് ചെറിയൊരു ബിസിനസ് കിട്ടി. ആ കാര്യത്തിൽ നമുക്ക് ആശ്വസിക്കാം. ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് വരും. അപ്പോൾ ആരാണ് ജയിക്കണത് നമുക്കറിയാം. ഇപ്പോൾ വലിയ തമാശയാണ്, ടി വിയൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് പേരും ജയിച്ചിരിക്കുകയാണ്. മൂന്ന് പേരും പറയണേ ഞങ്ങൾ ജയിക്കുന്ന പറയണത്. എന്തൊക്കെയായാലും ഈ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോകുമോ എന്ന് മാത്രമേ സംശയമുള്ളൂ. നമുക്ക് കാണാം ഈ ഇരുപത്തിമൂന്നിന് ആരാ ജയിക്കുകയെന്ന്. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.